ഗൈസ്, നമ്മൾ എങ്ങോട്ടാണ് ഈ കാവടി തുള്ളി പോകുന്നതെന്ന് വെച്ചാൽ ഒരാളുടെ മൂക്ക് കുത്താൻ വേണ്ടി പോവുകയാണ്. മൂക്കുത്തി ഇല്ലാത്ത ഫേസ് അവസാനമായി നിങ്ങൾ കണ്ടോളൂ. കൈയും തൂക്കിയിട്ട് വണ്ടി ഓടിക്കാൻ പറ്റാത്തത് കൊണ്ട് മാത്രം ഞങ്ങൾ മൂന്നുപേരും ബസ്സിൽ മൂക്കുകുത്താൻ വേണ്ടി ഒരു സ്ഥലം വരെ പോവുകയാണ് ഗൈസ്. ശേഷം ഫ്രെയിമിൽ മൂക്കുകുത്തൽ സീൻസ്. സ്വർണ്ണക്കടയിലെ ചേട്ടൻ മൂക്കുത്തിക്കിരിക്കാനുള്ള മൂലസ്ഥാനം മാർക്കർ കൊണ്ട് കുത്തിയ ശേഷം മൂക്കുത്തി അങ്ങോട്ട് കുത്താൻ വേണ്ടി പോവുകയാണ്. ഒരാളിവിടെ കൈയൊക്കെ മുറുകെ പിടിച്ചിട്ടുണ്ട്. അതെ ഗൈസ്, അതെ, അങ്ങനെ മൂക്കുത്തി ആ മൂക്കിലേക്ക് തുളച്ച് കയറുകയാണ്. അത് കഴിഞ്ഞിട്ടുള്ളൊരു ചിരിയുണ്ട് ഗൈസ്. നില്ല് നില്ല് നില്ല്, അടുത്ത പരിപാടി. അതെ ഗൈസ്, കാതിന് കുഴപ്പമില്ലെന്നും പറഞ്ഞ് കാതിനും ഓട്ടയിടാൻ വേണ്ടി പോവുകയാണ്.
Tak, tak, din, tak, g, tak, tak, din, tak, g, tak, tak, tak.
കഴിഞ്ഞ് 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 ഇനി കുറച്ച് പാർട്ടിയാവാം. രണ്ട് ലൈമും കുടിച്ച് വീട്ടിൽ പോവുകയാണ് ഗൈസ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ.
സന്തോഷ സൂചകമായി തന്നതിനെ സ്വീകരിച്ച് ബാലകരാം ഞങ്ങളിതാ പോകുന്നു, ഞങ്ങൾ പോകുന്നു.